മധ്യ തിരുവിതാംകൂർ എന്നറിയപ്പെടുന്ന അടൂർ പട്ടണത്തിൽ നിന്നും പുനലൂർ റോഡിൽ 5 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് പട്ടാഴിമുക്ക് എന്ന സ്ഥലത്ത് നിന്നും തെക്കോട്ട് 300 മീറ്റർ മാറിയാണ് വാലുതുണ്ടിൽ പള്ളി എന്നറിയപ്പെടുന്ന നെടുമൺ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മാതൃദേവാലയമായ പറക്കോട് വലിയ പള്ളി കക്ഷി വഴക്കിൽപ്പെട്ട് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കൈവശമായപ്പോൾ നെടുമൺ പ്രദേശത്തെ സത്യസുറിയാനി സഭാ വിശ്വാസികൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലുള്ള കൊല്ലം ഭദ്രാസന മെത്രാപ്പോലീത്ത മലങ്കരയുടെ ഗർജിക്കുന്ന സിംഹം പുണ്യശ്ലോകനായ മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയെ കാണുകയും അഭിവന്ദ്യ പിതാവിന്റെ അനുവാദത്തോടെയും തിരുമേനിയുടെ നേതൃത്വത്തിലുമാണ് ഈ ദേവാലയം പണിതത്. 1932 മെയ് 13-ന് പ്രഥമ ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടു. ഇടവക രൂപീകരണത്തിനും ദേവാലയ നിർമ്മാണത്തിലും അഭിവന്ദ്യ മിഖായേൽ തിരുമേനിയുടെ സഹായിയായി പ്രവർത്തിച്ച സത്യവിശ്വാസധീരനും അന്ത്യോക്യ സിംഹാസനത്തിന്റെ കറതീർന്ന ഭക്തനുമായിരുന്ന ആലുവിള പുത്തൻ വീട്ടിൽ കോശി മത്തായി എന്നയാൾക്ക് അഭിവന്ദ്യ മിഖായേൽ തിരുമേനി പട്ടം കൊടുത്ത് ഇടവക വികാരിയായി നിയമിക്കുകയും ചെയ്തു. തന്റെ കർമ്മമണ്ഡലം പിന്നീട് കോട്ടയത്തിനടുത്ത് പള്ളത്തേക്ക് മാറ്റിയ വന്യമത്തായി അച്ഛൻ പള്ളത്തച്ഛൻ എന്ന് അറിയപ്പെട്ടു. 2006 ഓഗസ്റ്റ് 16-ന് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുകയും ഭൗതിക ശരീരം പള്ളം മോർ ഇഗ്നാത്തിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടക്കി. ഇടവകാംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്ന് സ്ഥലപരിമിതി മൂലം ആദ്യ ദേവാലയം പുതുക്കി പണിയേണ്ടതായി വന്നു. ഇടവക സ്ഥാപക മെത്രാപ്പോലീത്ത ആയിരുന്ന മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ചരമരജത ജൂബിലി പെരുന്നാൾ ദിവസം 1981 ജനുവരി 18-ന് മലങ്കരയുടെ പ്രകാശഗോപുരം കിഴക്കിന്റെ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ അടിസ്ഥാനശില സ്ഥാപിച്ചുകൊണ്ട് പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു.
5 വർഷത്തിനു ശേഷം പണി പൂർത്തിയായ ദേവാലയം ഇടവക മെത്രാപ്പോലീത്ത പുണ്യശ്ലോകനായ കുര്യാക്കോസ് മോർ കൂറിലോസ് തിരുമേനിയുടെയും കോട്ടയം ഭദ്രാസന മെത്രാപ്പോലീത്ത പുണ്യശ്ലോകനായ പെരുമ്പള്ളിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും കാർമ്മികത്വത്തിൽ 1986 ജനുവരി 3-ന് വിശുദ്ധ മൂറോൻ അഭിഷേക കൂദാശ ചെയ്യപ്പെട്ടു. ഈ ദേവാലയത്തിലെ പ്രധാന ത്രോണോസ് വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലും മറ്റു 4 ത്രോണോസുകൾ യഥാക്രമം മാർ തോമാസ് ലീഹ, മോർ ഗീവർഗീസ് സഹദ, മോർ കുര്യാക്കോസ് സഹദ, ദുഃഖിതന്മാരിൽ തലവനായ മോർ ബർസൗമ എന്നീ വിശുദ്ധരുടെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. വിശുദ്ധ ദൈവമാതാവിന്റെ എട്ടുനോമ്പ് പെരുന്നാൾ സെപ്റ്റംബർ 1 മുതൽ 8 വരെ ഭക്തിയാദരപൂർവം വലിയ പെരുന്നാളായി ഇടവക കൊണ്ടാടുന്നു. ജനുവരി മാസത്തിൽ ഇടവകയുടെ കല്ലിട്ട പെരുന്നാളും ഇടവക സ്ഥാപകനായ മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളും മെയ് മാസത്തിൽ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും ഇടവക ഭക്തി ആദരപൂർവം കൊണ്ടാടുന്നു. ചായലോട്ട് അച്ഛനെന്നറിയപ്പെടുന്ന തോമസ് അച്ഛന്റെയും വന്യ എബ്രഹാം മണ്ണിക്കരോട്ട് കോർപ്പിസ്കോപ്പയുടെയും കല്ലറകൾ ദേവാലയത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു.